ചിരിക്കുന്നവരോട് ഇടയ്ക്കെങ്കിലും ഒന്ന് ചോദിക്കണം, ഉള്ളിൽ എന്തെങ്കിലും സങ്കടമുണ്ടോ എന്ന്. ചെറിയൊരു വഴി വെട്ടിക്കൊടുത്താൽ മതിയെന്നേ, അപ്പോൾ വലിയൊരു കടൽ ഇരമ്പി വരുന്നത് കാണാം. സ്വന്തമെന്ന് കരുതിയതെല്ലാം വിട്ടുകൊടുത്തിട്ട് ഒരു മനുഷ്യൻ വീണ്ടും വീണ്ടും ചിരിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ഒന്നുറപ്പാണ്, ഇനി അങ്ങോട്ട് അയാളെ തകർക്കാൻ മറ്റൊന്നിനുമാവില്ല. കാരണം പലതവണ തകർന്നിട്ടും മുറിവേറ്റിട്ടും കൊഴിഞ്ഞുപോയ ചിരികളെ അയാൾ സ്വയം ചേർത്തു വെക്കുന്നുവെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തെ മനോഹരമാക്കാനും അയാൾ അന്നു തൊട്ടേ പഠിച്ചു കഴിഞ്ഞിരിക്കണം. നഷ്ടങ്ങളുടെ ഭാണ്ഡക്കെട്ടിൽ കുത്തി നിറച്ച ഓർമ്മകളെയും കൊണ്ട് അവസാനമില്ലാത്ത യാത്രകളിലേക്ക് അയാൾ എന്നേ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പകരമാവാനെത്തുന്ന മനുഷ്യർക്ക് നേരെ ഹൃദയത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ച് മറവിയുടെ ഇരുളാഴങ്ങളിലേക്ക് അയാൾ ഇറങ്ങിപ്പോയി.
Download ShareChat.